J K Review World-ലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മളെ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ റോയിയുടെ ആത്മഹത്യ, അതിനെക്കുറിച്ച് ഒരുപാട് ഊഹാപോഹങ്ങളും ദുരൂഹതകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ എന്നിട്ട് ആദ്യ ഭാര്യനായിട്ട് വേറൊരു ഭാര്യ, അതായത് ക്രിസ്റ്റൽ ഗ്രൂപ്പ് ഉടമ കൃഷ്ണ നമ്പൂതിരിയുടെ ഭാര്യ ലതാ നമ്പൂതിരീനെ തട്ടിയെടുത്തിട്ടാണ് ആള് ബിസിനസ് ആരംഭിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ റൂമറുകൾ നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ സത്യം അതൊന്നുമല്ല. ഓക്കെ, അവർ രണ്ടായിരത്തി നാലിലാണ് റോയ് ആ സ്ഥാപനത്തിൽ നിന്നും വരുന്നത്. തൊണ്ണൂറ്റിയേഴിലാണ് ആ സ്ഥാപനത്തിൽ ചേരുന്നത്. ആ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഈ ഡോക്ടർ റോയ്ക്ക് പുതിയതായിട്ടുള്ള സ്ഥാപനം തുടങ്ങുമ്പോൾ അവരുമായിട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ നിലനിന്നിരുന്നു. അതൊക്കെ യാഥാർത്ഥ്യമാണ്. ആ കേസിൽ റോയ് ജയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ ഈ ലതാ നമ്പൂതിരി എന്ന് പറഞ്ഞ വ്യക്തിനെ കല്യാണം കഴിച്ചു എന്ന് പറയുന്നത് ശുദ്ധ നുണയാണ്. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് ലതാ നമ്പൂതിരിയുടെ മോളുടെ റിസപ്ഷനൊക്കെ ഉണ്ടായിരുന്നത്, അതായത് മോളുടെ കല്യാണമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പരിപാടിയിലൊക്കെ ഈ ലതാ നമ്പൂതിരിയും ഒക്കെ വളരെ വ്യക്തമായിട്ട് നല്ല ഫാമിലി ആയിട്ട് തന്നെ അവർ അവിടെ കഴിയുന്നുണ്ട്. അപ്പോൾ അതുപോലെ കൃഷ്ണൻ നമ്പൂതിരീനെ പറ്റിയിട്ടൊക്കെ അവർക്ക് നല്ല മതിപ്പും കാര്യങ്ങളൊക്കെയാണ്. സോ അവരൊന്നും വേർപെട്ടിട്ടില്ല, അവരൊക്കെ ഒരു ഒരുമിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. സോ അതൊന്നുമല്ല കാര്യം. ഇപ്പം ഞാൻ പറയുന്നത്, ഞാൻ കണ്ടെത്തിയ വേറെ കുറേ കാര്യങ്ങളുണ്ട്. സോ അതിലേക്ക് നമുക്ക് പോകാം. കിടക്കുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, സബ്സ്ക്രിപ്ഷൻ കുറവാണ്, അതുകൊണ്ടാണ്. ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഉടമ cj royയുടെ അപ്രതീക്ഷിത വിയോഗത്തിന് പിന്നിൽ ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാനുള്ള സഹകരണ കരാർ നടപടികൾ കടുത്തതായിട്ട് നടന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ സൂചന കിട്ടുന്നത്. വിദേശ നിക്ഷേപങ്ങളുടെ ഉറവിടം കണ്ടെത്താനായിട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ ഉഭയകക്ഷി കരാർ പ്രകാരം യു എ ഇ അധികൃതർ ഇന്ത്യയുടെ സഹായം തേടിയത് റോയി വലിയ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ കേട്ടോ. ഇന്ത്യയിലെ ബിസിനസ് ലാഭമാണ് യു എ ഇയിൽ നിക്ഷേപിക്കുന്നതെന്നാണ് റോയി നൽ അന്ന് നൽകിയിരുന്ന വിശദീകരണം. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത തേടിയുള്ള യു യു എ ഇയുടെ നീക്കത്തിലെ മാസങ്ങളായിട്ട് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഓഫീസുകളിൽ ആദായ നികുതി പരിശോധന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. യു എ ഇ അവരുടെ ആൻറ്റി മണി ലോണ്ടറിംഗ് നിയമം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്താം നമ്പർ ഫെഡറൽ ഡിക്രി വഴി പരിഷ്കരിച്ച് കൂടുതൽ കർശനമാക്കിയിരുന്നു. അപ്പോൾ ഈ നിക്ഷേപം നിയമപരമല്ലെന്ന സംശയം തോന്നിയാൽ ആ രാജ്യത്ത് നടത്തിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ തിരിച്ചു പിടിക്കാനും, അതായത് ഈ കരാറിലൂടെ അവർക്ക് സാധിക്കും. അപ്പോൾ ഈ നിക്ഷേപങ്ങളിൽ രാഷ്ട്രീയം, സിനിമ തുടങ്ങിയ മേഖലയിലുള്ളവരുടെ പണം ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും ഉദ്യോഗസ്ഥരെ അന്വേഷിക്കാറുണ്ട്. അന്വേഷണ വിവരങ്ങൾ അതീവ രഹസ്യമായിട്ട് കൈമാറാൻ ഇരു രാജ്യങ്ങളും ബാധ്യസ്ഥരുമാണ്.
ഓക്കെ, അപ്പോൾ ഈ ആദായ നികുതി വകുപ്പിൻ്റെ കണ്ടെത്തലുകൾ യു എ ഇക്ക് കൈമാറുന്നതോടെ വിദേശത്തുള്ള ആസ്തികൾ കണ്ടുകെട്ടപ്പെടുമെന്നുള്ള ഒരു ഭീതിയിലും ആയിരിക്കാം ഇയാളുടെ ഈ ഒരു ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതെന്ന് ഒരു ചെറിയ നിഗമനം. അതായത് ഇപ്പം കിട്ടുന്ന സൂചന അനുസരിച്ച് അങ്ങനെയും ആവാം. ഇപ്പോൾ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ റെയ്ഡിനിടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഉടമ cj roy ആത്മഹത്യ ചെയ്ത കേസിൽ നിർണായക കണ്ടെത്തലുള്ള വാർത്ത പുറത്തു വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റോയിയുടെ ഡയറി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ് ഉണ്ടായത്. അതിൽ മാസങ്ങളായിട്ട് ആൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആ ഒരു കുറിപ്പിൽ നിന്ന് നമുക്ക്, ആ ഒരു ഡയറിയിൽ നിന്ന് നമുക്ക് ഏകദേശം വ്യക്തത വരുന്നുണ്ട്. അപ്പോൾ ഈ ഡയറിയിലെ നിർണായക വിവരങ്ങൾ പോലീസ് കണ്ടെടുത്തതോടെയാണ് ഇതൊരു ടേണിംഗ് പോയിന്റിലേക്ക് കടക്കുന്നത്. ഈ cj royയുടെ ഡയറിയിൽ ആത്മഹത്യാക്കുറിപ്പിന് സമാന വിവരങ്ങളുണ്ട്. അതായത് ഇപ്പോൾ കുടുംബത്തോട് ക്ഷമ ചോദിക്കുന്നുവെന്നും വിദേശ സംരംഭങ്ങളിലെ തിരിച്ചടി നേരിട്ടുവെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പണം നൽകാനുള്ളവരുടെ വിവരങ്ങളും കമ്പനിയെ എങ്ങനെ നയിക്കണമെന്നും കുറിപ്പിൽ, അതായത് ഈ ഡയറിയിൽ കൂടെയുള്ള നിക്ഷേപകരെ സംരക്ഷിക്കണമെന്നും ഈ ഡയറിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട് ആള്. അപ്പോൾ ഈ ആത്മഹത്യ എന്നുള്ളൊരു സംഭവം ആള് മുൻകൂട്ടി കണ്ടിരുന്നു. ഓക്കെ, പിന്നെ പോസ്റ്റ്മോർട്ടത്തിൽ റോയിയുടെ നെഞ്ചിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് വെടിയുണ്ട കണ്ടെത്തി. അതായത് ആറ് പോയിൻറ്റ് മൂന്ന് അഞ്ച് മില്ലിമീറ്റർ വലുപ്പമുള്ള വെടിയുണ്ടയാണെന്ന് വെടിയുണ്ടയാണ് ഈ ശരീരത്തിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിലൂടെ കണ്ടുകിട്ടിയത്. ശരീരഭാഗങ്ങളും വെടിയുണ്ടയും ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കർണാടക സി ഐ ഡി സംഘമാണ് റോയിയുടെ മരണം സംബന്ധിച്ച് കേസ് അന്വേഷിക്കുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട ആ സമയത്തുണ്ടായിരുന്ന ആൾക്കാരായിട്ടുള്ള ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തും. ഈ ചട്ടം ലംഘിച്ചാണ് കൊച്ചിയിൽ നിന്നുള്ള ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ബാംഗ്ലൂരിലെത്തി പരിശോധന നടത്തിയതെന്ന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ആളായിട്ടുള്ള ജോസഫ് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ചട്ടം ലംഘിച്ചിട്ടല്ല. അതായത് ഇവർ ഓൾറെഡി ഡിസംബറിൽ നടത്തിയിട്ടുണ്ടായിരുന്ന റെയ്ഡിൽ സ്റ്റേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു റോയ്. അപ്പോൾ ആ സ്റ്റേ ഇവിടുത്തെ ഈ കോടതി തന്നെ ഇപ്പോൾ എടുത്ത് നീക്കം ചെയ്തു. അപ്പോൾ അതിനുശേഷമാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത് ഇയാളുടെ വിയോഗത്തിന് പിന്നിൽ ഇന്ത്യയും യു എയും തമ്മിലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാനുള്ള സഹകരണ കരാർ നടപടികൾ കടുത്തതായിട്ടുണ്ടായിരുന്നത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാനാണ് സാധ്യത. പിന്നെ വേറൊരു സംഭവം അതിനുശേഷം വന്നത്, ഈ ഭർത്താവ് മരിച്ചെടുക്കുമ്പോൾ കൂളിംഗ് ഗ്ലാസ് ധരിച്ചു വന്ന റോയുടെ ഭാര്യ, അത് ആഡംബരം കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ലല്ലോ ഇവർക്ക്. ഭയങ്കര സോഷ്യൽ മീഡിയയിൽ ഇവർക്കെതിരെ ഭയങ്കര കടുത്ത വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ cj royയുടെ സംസ്കാര ചടങ്ങുകൾ കുടുംബങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ വെച്ചിട്ട് ബാംഗ്ലൂർ വെച്ചാണ് ഈ ഒരു സംഭവം നടന്നത്. അതായത് ഇയാളുടെ ആഡംബര റിസോർട്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. സെൻറ്റ് ജോസഫ് പള്ളിയിൽ സംസ്കാര ശുശ്രൂഷകൾ നടത്തിയ ശേഷം അദ്ദേഹത്തിന്, അതായത് റോയ്ക്ക് ഏറെ പ്രിയപ്പെട്ട തൻ്റെ ബന്നാർക്കട്ട റൂട്ടിലെ നേച്ചർ കാസ്കേഡിൽ ആണ് സംസ്കരിച്ചിട്ടുള്ളത്. അതായത് ഈ സംസ്കാര ചടങ്ങുകളുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ധാരാളം പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ റോയിയുടെ ഭാര്യ ലിനി റോയ് സൺഗ്ലാസ് ധരിച്ച് പങ്കെടുത്തു എന്നതായിരുന്നു ഒരു വിഭാഗം ആളുകൾ അവരെ വിമർശിക്കാനുണ്ടായ കാരണം. റെയ്ഡ് നടക്കുന്ന സമയത്ത് ലിനിയും മക്കളും വിദേശത്തായിരുന്നു. റോയിയുടെ മരണവാർത്ത അറിഞ്ഞാണ് ബാംഗ്ലൂരിലേക്ക് കഴിഞ്ഞ ദിവസം ഇവരെത്തിയത്. റോയിയുടെ മൃതദേഹം ബന്നാർക്കട്ടയിലെ റിസോർട്ടിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ, അതായത് സംസ്കാരത്തിന് തൊട്ട് മുമ്പ് വെച്ചപ്പോൾ മക്കളുടെ കൈ പിടിച്ച് ലിനി നടന്നു വരുന്ന ദൃശ്യങ്ങൾ വൈറലായിരുന്നു. പിന്നെ ആ ഉമ്മ കൊടുക്കുന്ന, അതായത് അന്ത്യചുംബനം കൊടുക്കുന്ന ആ ഒരു സംഭവമൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ലിനി കൂളിംഗ് ഗ്ലാസ് ധരിച്ചതോടെയാണ് ഒരു വിഭാഗം ആളുകൾ വിമർശിച്ചത്. ഭർത്താവ് മരിച്ചാലും കൂളിംഗ് ഗ്ലാസ് നിർബന്ധമാണല്ലോ, മരണത്തിൽ പോലും ആഡംബരങ്ങൾ കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ലല്ലോ ഇവർക്ക്, കെട്ടിയവൻ മരിച്ചാലും വേണ്ടില്ല കൂളിംഗ് വേണം എന്ന ചിന്താഗതിയാണോ എന്ന തരത്തിലുള്ള കമൻറ്റുകൾ അത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിരുന്നു. ആ സമയത്തും ഒരു പറ്റം ആൾക്കാർ ഇവർക്ക് സപ്പോർട്ടുമായിട്ടും എത്തിയിട്ടുണ്ടായിരുന്നു. അതായത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ അവർ പറയുന്നതിൻ്റെ ഒപ്പമാണ്. ക്രിസ്ത്യൻ പാശ്ചാത്യ ശവസംസ്കാര പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ് ഈ കറുപ്പ് വസ്ത്രം ധരിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ ബ്ലാക്ക് ഡ്രസ്സ് ഇടണമൊക്കെ കണ്ടിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ കൂടുതൽ ബ്ലാക്ക് ഡ്രസ്സുകൾ ഇട്ടിട്ടാണ് പള്ളിയിലോട്ടൊക്കെ പോകാറുള്ളത്. പിന്നെ കണ്ണുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടായിരുന്നു സൺഗ്ലാസുകൾ. അതൊക്കെ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. ഇപ്പോൾ അയാളുടെ ഉള്ളിലുള്ള വിഷമങ്ങളും ചിന്താഗതികളും പുറത്ത് കാണിക്കേണ്ട കാര്യമില്ല. ഇതൊരു സിനിമയല്ല ആക്ട് ചെയ്ത് നടക്കാൻ വേണ്ടിയിട്ട്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇതൊരു സിനിമയല്ല. നമ്മൾ ഇപ്പോൾ ഒരു മരണം കണ്ടു, അയ്യോ അമ്മയെ നെഞ്ഞത്തടിച്ച് കരഞ്ഞ് നിലവിളിച്ച് അവിടെ കൂടുതൽ എന്താ സെൻറ്റിമെൻറ്റ്സ് ഇട്ട് മെഴുകാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇതൊരു സിനിമ ഷൂട്ടിങ്ങോ കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അവരുടെ ഫാമിലി പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. അപ്പോൾ അവ അവർക്കുള്ള ദുഃഖം താങ്ങാൻ കഴിയുന്നതിലും അപ്പുറത്തൊന്നല്ല ഈ പറയുന്ന നാട്ടുകാരുടെ ദുഃഖങ്ങളും കാര്യങ്ങളും. ഇപ്പം റോയി മരിച്ചതിൽ ഏറ്റവും കൂടുതൽ ദുഃഖം ഉണ്ടാവേണ്ട ആൾ ആളുടെ ഭാര്യയും മക്കളുമാണ്. അപ്പോൾ അവർക്കുണ്ടാകുന്ന ദുഃഖങ്ങൾ അവർ പുറമെ കാണിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് അവർ എന്താ പറയുക, ഇതുകളല്ല, നടികളല്ല, നടന്മാരുമല്ല. അവരുടേതായിട്ടുള്ള ദുഃഖങ്ങളിലും അവരുടേതായിട്ടുള്ള സ്വകാര്യതയിലും നിൽക്കേണ്ട സമയമാണ്. ആ സമയത്താണ് നിങ്ങൾ ഇമാതിരി വീഡിയോസൊക്കെ പിടിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് അതിനെ ഇട്ടിട്ട് കുത്തി കയറുന്നത്. അത് വളരെ മ്ലേച്ഛമായിട്ടുള്ളതും എന്താ പറയുക, ശുദ്ധ തെമ്മാടിത്തരാണ് ഈ പറയുന്നതൊക്കെ. അവരുടെ വിഷമവും അവരുടെ ദുഃഖങ്ങളും അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അവരുടെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അന്ന് വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, അതായത് ശ്രീനിവാസൻ മരിച്ചപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നപ്പോൾ എഴുന്നേറ്റ് നിന്നില്ല എന്നും പറഞ്ഞിട്ട് കുറേ വാണങ്ങൾ അങ്ങനെ കുറേ പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. കുറേ കൊണകൾ ആ വഴിക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നണ ഇമ്മാതിരി ഇങ്ങനത്തെ കുറേ ക്ണാപ്പന്മാരാണ് ഇത് ചെയ്യുന്നത് മുഴുവൻ, ഈ എഴുതുന്നത് മുഴുവൻ. അതായത് അവിടെ ഇപ്പം മുഖ്യമന്ത്രി ഈ വന്നത് എന്തിനാണ്? അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനാണ്. അല്ലാതെ മുഖ്യമന്ത്രീനെ പ്രശംസിക്കുന്ന ഒരു ചടങ്ങൊന്നല്ല, ആദരിക്കുന്ന ചടങ്ങൊന്നല്ല അവിടെ നടന്നു വരുന്നത്. ആ സമയത്ത് ധ്യാൻ ശ്രീനിവാസൻ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ച് കുനിഞ്ഞ് മാറി നിൽക്കാനായിട്ട്. അപ്പം അതിൻ്റെ ഒരു ആവശ്യം അവിടെ ഉണ്ടെന്ന് അയാൾക്ക് തോന്നിയിട്ടുണ്ടാവില്ല. പിന്നെ അയാൾ ഏത് ഇപ്പം കണ്ണ് തുറന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലും കൂടി ആളുടെ മനസ്സ് എവിടെയായിരിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. ആളുടെ അച്ഛനാണ് മരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആളുടെ ഭർത്താവാണ് മരിച്ചെടുക്കുന്നത്. ആൾക്ക് ആളുടെ ഒരു മനസ്സ് എത്ര എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് ചിന്തിക്കണമെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. പഴയകാല ഓർമ്മകളിലൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇനി കാണാൻ പറ്റിട്ടില്ലല്ലോ എന്നുള്ളൊരു ചിന്താഗതിയിലായിരിക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് വിഷമങ്ങളിലൂടെ നടന്ന് കയറുന്ന നിമിഷങ്ങളാണത്. അത് അവരവരുടെ കുടുംബത്തുണ്ടാവുന്ന വേർപാടുകൾ, അത് അവരവർക്ക് വന്ന് വരുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിൻ്റെ ആ ഒരു വേർപാടിൻ്റെ ആഴവും ആ സങ്കടത്തിൻ്റെ വലിപ്പമൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ പ്രകമ്പനം സിനിമ കാണാൻ ചെന്നപ്പോൾ രഹനേരെടുത്ത് ഒരു നാപ്പൻ മൊബൈൽ ഫോണും പിടിച്ച് ഒരു ചോദ്യം ചോദിക്കണ്ടായിരുന്നു, അവസാന പടമായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ. അതൊക്കെ എവിടെയാണ് ഒരു വീഡിയോ പിടിച്ച് പ്രസൻറ്റ് ചെയ്യേണ്ടതെന്നും എവിടെയാണ് ഒരു നെഗ എന്താ പറയുക ഒരു സംസാരിക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരാണ് നമ്മളെ എന്നിട്ടാ പറയുക വഴി തെറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവരൊരു നെഗറ്റീവ് കമൻ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശ്രദ്ധിക്കപ്പെടുന്ന ഉറപ്പാണ്. അപ്പം ഈ റീച്ചിന് വേണ്ടിയും ചിലരും പലരും ഈ നെഗ് കമൻറ്റുകൾ തട്ടിവിടുന്നുണ്ട്. അപ്പം അതിനനുകൂലിച്ചിട്ടാണ് ഈ കുറേ പേര് അതിൻ്റെ പിന്നിൽ കൊടയും പിടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇത് വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കുറേയും കൂടി കാര്യങ്ങൾ പുറത്തോട്ട് വരും എന്നുള്ള ഒരു എന്താ പറയുക പുറത്തോട്ട് വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കേസുകൾ തെളിയട്ടെ, തെളിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം. ഈ ഒന്നാം ഭാര്യ രണ്ടാം ഭാര്യ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ ഒന്ന് അവരോട് അവരൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളിൽ കിട്ടാതെ ഒരാളുടെ മേലെ അലിഗേഷൻ കൊണ്ടുവരരുത്. ഓക്കെ, പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.